കോവിഡ് പോലുള്ള മഹാമാരി കാലഘട്ടത്തിൽ ലോകത്തിന്റെ പ്രതീക്ഷ നശിച്ച ഒരു മുഹൂർത്തത്തിൽ ലോകമെമ്പാടുമുള്ള അരക്ഷിതരായ ജനതയ്ക്ക് ഒരു ദിശാബോധവും രക്ഷാകർത്താവിന്റെ സ്ഥാനത്തുകൊണ്ട് ഭാരതം നൽകിയ സഹായങ്ങൾ, ഇതൊക്കെ ലോകം ഇന്ന് നന്ദിയോടെ സ്മരിക്കുകയാണ്. യുദ്ധഭൂമിയിലെ ഭാരതത്തിന്റെ നിലപാടുകൾ ഇന്ന് ലോകം ചർച്ച ചെയ്യുകയാണ്. ഭാരതത്തിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രക്രിയയോടൊപ്പം തന്നെ ലോക വികസന ഭൂപടത്തിൽ ഭാരതം നേടുന്ന നേട്ടങ്ങൾ, ചന്ദ്രന്റെ ലോകത്തിന് ഇക്കാലം അത്രയും അപ്രാപ്യമായ മേഖലകളിൽ ചന്ദ്രയാൻ 3-ലൂടെ ഭാരതത്തിലെ ഉപഗ്രഹങ്ങൾ ഇറക്കാൻ സാധിച്ചു. അവിടെ നിന്ന് ലഭിച്ച പഠന റിപ്പോർട്ടുകൾ നാസ ഉൾപ്പെടെയുള്ള ലോക ഏജൻസികൾ ഉപയോഗപ്പെടുത്തുന്നു. സൂര്യന്റെ ഘടനയെക്കുറിച്ച് പഠിക്കാനുള്ള പ്രക്രിയകൾ, ചൊവ്വയിലേക്ക് നടത്തുന്ന പര്യവേഷണ പ്രവർത്തനങ്ങൾ, ലോകത്തിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ രാജ്യമായി വളരാനുള്ള ഭാരതത്തിന്റെ കുതിപ്പ്, ഈ തരത്തിൽ എല്ലാ മേഖലകളിലും ഇന്ന് ഭാരതം മുന്നേറുകയാണ്. 60 വർഷം കൊണ്ട് നേടാൻ കഴിയാത്തത് കഴിഞ്ഞ 10 വർഷം കൊണ്ട് നേടിയതിന്റെ ചാരിതാർത്ഥ്യവുമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് ദേശീയ ജനാധിപത്യ സഖ്യത്തോടൊപ്പം കൈകോർക്കാൻ വയനാടിലെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയിട്ട് അരയും തലയും മുറുക്കി ഈ മുന്നേറ്റത്തിന് പങ്കാളിയാകാൻ വിശാലമായ മാനസിക നിലവാരത്തിൽ ഉയർന്ന് അത്തരമൊരു ഉയർന്ന ബോധത്തോടെ പ്രവർത്തിക്കാൻ തയ്യാറായ അരുണിനെയും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന ദാസ് ഉൾപ്പെടെയുള്ള നേതൃത്വത്തെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ഞാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ജനറൽ സെക്രട്ടറി റിയ രണ്ട് അഭിവാദ്യം കഴിഞ്ഞിട്ട് ജില്ലാ പ്രസിഡന്റ്.
സത്യത്തിൽ എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. മാഷിയുടെ വാക്കുകളും ദാസാറിന്റെ വാക്കുകളും കേൾക്കുമ്പോൾ ഞാൻ പറയേണ്ടതല്ല, അവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇതിലേക്ക് ഇപ്പൊ ഭാഗവതമായി വന്നിരിക്കുന്ന അരുൺജി, അശോക് ഈശ്വർ, ഇവർ രണ്ടുപേർക്കും എന്റെ അകമഴിഞ്ഞ സ്നേഹവും നന്ദിയും എല്ലാം ഞാൻ സഹകരണവും എല്ലാം കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അവരോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കാനും സന്തോഷപൂർവ്വം ഈ സുരേന്ദ്രൻ നമുക്ക് വിജയത്തിലേക്ക് കൊണ്ടുവരാനും നമ്മൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അരുൺജി.
ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാനായിട്ട് കേരള കോൺഗ്രസിലെ വയനാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃസ്ഥാനം ഈ പാർട്ടി എന്നെ ഏൽപ്പിക്കുകയും സാറിന്റെ വലിയ പിന്തുണയിൽ ഈ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ സുരേന്ദ്രജിയുടെ എല്ലാ വിജയത്തിനും വേണ്ടിയിട്ടും തലയും തലയും മുറുക്കി കേരള കോൺഗ്രസ് ഭാരതീയ ജനാധിപത്യ സഖ്യത്തിന് വലിയ പിന്തുണ നൽകിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ജിൻസി.
രണ്ട് വാക്ക് സംസാരിക്കും, വേണ്ട, ജോബിഷ് സംസാരിക്കുന്നു. അപ്പോഴ് നമ്മുടെ ഔപചാരികമായിട്ടുള്ള പരിപാടി തീർന്നു. ഇനി ഈ എടുത്ത.